ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ സുമൈതാത്താൻ്റെ എനർജിക്സ് സ്കിന്ന് ഓയിലിൻ്റെ എന്താണ് ഇപ്പോൾ ഞാൻ പറയുന്നത് കേട്ടോ, അതിൻ്റെ കാര്യമാണ്. അപ്പോൾ യൂസ് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് യൂസ് ആക്കിയിട്ട് തന്നെയാണ് കേട്ടോ നിങ്ങളടുത്ത് പറയ പറഞ്ഞത്, വീഡിയോ ഇട്ടതും. അപ്പോൾ അതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ ഇട്ടത് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഏതെങ്കിലും ഓയിലിനെ കുറിച്ച് എന്തിനെങ്കിലും കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടതായിട്ട്? അപ്പോൾ ഞാൻ വേറെയും യൂട്യൂബേഴ്സും വ്ളോഗർമാരും ഒക്കെ ഓരോരോ പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, സോപ്പ് കാര്യങ്ങളൊക്കെ. ഞാൻ അതിൻ്റെ ഒന്നും ഇട്ടിട്ടില്ലല്ലോ. പിന്നെ നമ്മളെ ഖദീജ ബ്ലോഗറെ അടുത്ത് പോയിന്ന്, അവൾ പിന്നെ കുറേ ആയി ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്, സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ച് മാത്രമേ ഞാൻ പറഞ്ഞിരുന്നു. ഇത് പറഞ്ഞാൽ ആയുർവേദിക് മരുന്നുകളൊക്കെ യൂസാക്കിയിട്ട് അവർ പഠിച്ചിട്ട് ചെയ്യാന്ന് കേട്ടോ. കോഴ്സൊക്കെ എഴുതിയിട്ട് നന്നായി പഠിച്ചിട്ട് ആണ് അവരത് ഉണ്ടാക്കുന്നത്. സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ സെയിലുണ്ട്, മീഷോയിലുണ്ട്. ഇവരെ പ്രൊഡ പ്രൊഡക്റ്റ് അടിച്ച് നോക്കിയാൽ കിട്ടും കേട്ടോ. അപ്പോൾ എനർജെക്സിൻ്റെ എല്ലാ പ്രൊഡക്റ്റുകളും. അപ്പോൾ ഇത് ഫേസ് സ്കിൻ ഓയിലാണ്, മുഖത്ത് യൂസ് ചെയ്യാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒരുവിധ സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇരുപത്തഞ്ച് ഗ്രാമിൻ്റെ ബോട്ടിലാണ് ഇപ്പോൾ ഞാൻ കാണിച്ചത്. വലിയ വലിയ ബോട്ടിലുകളൊന്നുമില്ല. ഇരുപത്തഞ്ച് ഗ്രാമിന് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നല്ല ചിലവുണ്ട്. പിന്നെ പറഞ്ഞാൽ വെളിച്ചെണ്ണ അല്ല യൂസാക്കുന്നത്, വാങ്ങിയിട്ടല്ല, തേങ്ങ വാങ്ങിയിട്ട് ചിരവി പാലൊക്കെ എടുത്ത് ആയുർവേദ മരുന്ന് അതിൽ ആഡ് ചെയ്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചെല്ലുമ്പോൾ അവരത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാനത് കുറച്ച് നേരം കണ്ടു. അതൊക്കെ കഴിഞ്ഞ് പാക്ക് ചെയ്ത് കൊറിയർ അയച്ച് മകൻ കൊണ്ടുപോയി കൊറിയർ ഓഫീസിലേക്ക് കൊണ്ടുപോയി പാക്ക് ചെയ്ത് എന്നിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. അതുവരെ ഞാൻ അവിടെ വെയിറ്റിംഗ് ആയിരുന്നു. അപ്പം ഞാനതൊക്കെ കാണുകയും ചെയ്തു. അപ്പോൾ അവരുണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, വീട്ടിൽ നിന്ന് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഉറപ്പ് പറയുന്നത്. അപ്പം എനിക്ക് ഒരുവിധമുള്ള സോപ്പ് കാര്യങ്ങളൊന്നും എനിക്ക് പറ്റൂല. ലൈഫ്ബോയ് സോപ്പ് വരെ ഞാൻ യൂസാക്കൂല. എനിക്ക് അലർജിയുടെ ഒരു ഇതുള്ളതുകൊണ്ട് തന്നെ എനിക്കതൊന്നും പറ്റൂല കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ചൂടുകാലമാണ്. ചൂടുകാലമായി കഴിഞ്ഞാൽ എൻ്റെ സ്കിന്ന് വളരെ ഡ്രൈ ആവും. പിന്നെ എപ്പോഴും മുഖം കഴുകിക്കൊണ്ടിരിക്കണം. പൊടിയൊന്നും എനിക്ക് പറ്റില്ല. മുഖം ചൊറിയാൻ തുടങ്ങും. ചൊറിഞ്ഞങ്ങ് തടിച്ച് തടിപ്പ് പോലെ വന്നിട്ട് വീർക്കും. അപ്പം ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യലാണ്, അല്ലെങ്കിൽ ഞാൻ തന്നെ ഉണ്ടാക്കുന്ന ഫേസ് പാക്ക് യൂസ് ചെയ്യാറാണ് പതിവ്. ഇനി നമ്മൾ പൈസ കൊടുത്തിട്ട് പുറത്തുനിന്ന് അങ്ങനെ ഒന്നും വാങ്ങിക്കലില്ല.
അപ്പോൾ ഇതാണ് കേട്ടോ അത് എനർജക്സിൻ്റെ സ്കിൻ ഓയിൽ, ഇരുപത്തഞ്ച് ഗ്രാമാണ്. അപ്പോൾ രക്തചന്ദനം അങ്ങനെയൊക്കെ ചന്ദനത്തിൻ്റെത് അങ്ങനെ കുറേ ആയുർവേദ മരുന്നുകൾ വേവിച്ച് അതിൻ്റെ നീരെടുത്ത് എന്നിട്ടൊക്കെ ഈ തേങ്ങാപ്പാലിൽ മിക്സ് ചെയ്ത് വറ്റിച്ചെടുക്കുന്നതാണ് കേട്ടോ. വാട്ടിയ എണ്ണ വാങ്ങിയിട്ട് അങ്ങനൊന്നല്ല, വീട്ടിൽ തന്നെ തേങ്ങാപ്പാലിലാവുമ്പോൾ കുറച്ചും കൂടി ഗുണം ചെയ്യും. അതിൻ്റേതായൊരു നല്ലൊരു സ്മെല്ല് കാര്യങ്ങളൊക്കെ ഉണ്ട്. തീർച്ചയായിട്ടും നമുക്ക് വിശ്വസിച്ചിട്ട് ഉപയോഗിക്കാം. അവർ അങ്ങനെ ഇങ്ങനെ പഠിച്ചിട്ടൊന്നും ചെയ്യുന്നതല്ല കേട്ടോ. ഞാൻ സുമയ്യത്താൻ്റെ വീഡിയോ ഒരു വീഡിയോ അവരെ വീട്ടിൽ നിന്ന് പോയിട്ട് ഉള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്തുനിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ അത്. നന്നായിട്ട് മുഖത്ത് തേച്ച് പിടിപ്പിച്ച് ഒരു കുറച്ച് എത്ര നേരം നമുക്ക് നടക്കാൻ പറ്റുമോ, നമുക്ക് എല്ലാ ജോലികൾ ചെയ്യുമ്പോഴൊക്കെ യൂസാക്കാം. ഒന്നാമത്തെ ഇപ്പോൾ വരണ്ട കാലാവസ്ഥയാണ്, ചുണ്ടൊക്കെ പൊട്ടുന്നൊരു സീസണാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതായിരിക്കും. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഡ്രൈ സ്കിന്നുള്ളവർക്ക് കേട്ടോ, അല്ലാത്തവർക്ക് പിന്നെ അത് പ്രശ്നമുള്ള ഒരു കാര്യമല്ല. എനിക്ക് ചുണ്ടൊക്കെ വേഗം പൊട്ടും, വരണ്ട സ്കിന്നാണ്. ഞാൻ വെളിച്ചെണ്ണയൊക്കെ യൂസ് ചെയ്യലുണ്ട്. കുളിക്കണതിന് മുന്നേ വെളിച്ചെണ്ണയൊക്കെ തേക്കാറുണ്ട്. ഒരെണ്ണ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഇതൊന്നല്ല എൻ്റെ മുഖത്തിൻ്റെ കോലം. പിന്നെ പറഞ്ഞാൽ ഞാൻ കടയിലാവുമ്പോൾ പാലിൻ്റെ പാട ഉണ്ടാവുമല്ലേ, പാട എടുത്തിട്ട് എന്തെങ്കിലും ഒരു മരുന്ന് അതിൽ മിക്സ് ചെയ്തിട്ടൊക്കെ ഞാൻ യൂസ് യൂസ് ചെയ്യലുണ്ട്. ചിലപ്പോൾ പാലിൻ്റെ പാട മാത്രം. അപ്പോൾ ഒറിജിനൽ പശുവിൻ നെയ്യല്ലേ, പശു പശുവിൻ്റെ നെയ്യ് ഉപയോഗിച്ചിട്ട് ഉള്ള ക്രീം ഡാ നല്ല മിൽമ നെയ്യ് ഉപയോഗിച്ചിട്ടൊക്കെയാണ് ക്രീമുകൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഒറിജിനൽ നമ്മൾ യൂസ് ആക്കുന്നത് മാത്രം. നമുക്ക് വരണ്ട സ്കിന്നുള്ളവർക്ക് കണ്ടോ എൻ്റെ കൈയൊക്കെ ആകെ ഡ്രൈ ആണ്. എണ്ണ ഇതൊക്കെ യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ ആകെ വരണ്ടൊരു ചർമ്മമാണ് എൻ്റെ കൈയും കാലൊക്കെ. എപ്പോഴും നമ്മൾ വെള്ളത്തിലല്ലേ യൂസാക്കുന്നത്. പിന്നെ റോട്ടിലത്തെ പൊടി മുഴുവൻ ഉണ്ടാവും. ചൂടുകാലമായാൽ നല്ലോണം പൊടിയൊക്കെ മുഖത്തടിക്കും. ഞാൻ ഒന്നിങ്ങോട്ട് റോട്ടിലേക്ക് ഇറങ്ങിയാൽ തന്നെ ആകെ പൊടിയടിക്കും. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ, നല്ല കട്ടിക്കാണ്, അങ്ങനെ പരക്കുന്നൊന്നുമില്ല.
അപ്പോൾ ഇനി ഇത് തേച്ചിട്ട് മുഖത്ത് പിടിക്കോളം കുറച്ച് നേരം സോപ്പൊന്നും ഇട്ട് കഴുകാതെ ഒന്ന് നല്ല മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നുകൂടെ സ്കിന്നിന് നല്ല ഒന്ന് സ്മൂത്തായി കിട്ടും ചെയ്യും, വരണ്ട ചർമ്മം പോവുകയും ചെയ്യും. കയ്യിനൊക്കെ നല്ലതാണ്. അപ്പോൾ അത് കൈയൊന്നും കഴുകി കളയണ്ട, കുറച്ച് നേരത്തേക്ക് കയ്യിൻ്റെ സ്കിന്ന് ഡ്രൈ ആവണതിന് ഏറ്റവും നന്നായിരിക്കും. അപ്പോൾ നല്ലൊരു ഓയിൽ തന്നെയാണ്, നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്ന് തേങ്ങാപ്പാലിൽ തേങ്ങാപ്പാൽ വറ്റിച്ചിട്ട് ഉണ്ടാക്കുന്നതാണല്ലോ. അപ്പോൾ അതിൻ്റേതായ നല്ലൊരു സ്മെല്ലോ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ലോണം മസാജ് ചെയ്ത് കൊടുക്കുന്നത് നന്നായിരിക്കും. കുട്ടികൾക്ക് വരെ യൂസാക്കാൻ പറ്റിയതാണ് കേട്ടോ. ചെറിയ മക്കൾക്കൊക്കെ യൂസാക്കാൻ പറ്റിയ ഒരു എണ്ണയാണ്. അപ്പോൾ ഞാനിവിടെ അരീക്കോടാണ്. അപ്പോൾ അരീക്കോട് ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. ഇവിടുന്ന് അധികം ദൂരമൊന്നുമില്ല ഇത്താൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ അതുകൊണ്ട് കൂടെയാണ് ഞാൻ ഉറപ്പ് പറയുന്നത്. നമ്മളറിയാത്തൊരു സ്ഥലത്ത് അറിയാത്ത ഒരാളൊന്നുമല്ല. അപ്പം ഞാൻ അറിയും കേട്ടോ അവരെ. നമുക്ക് കടയിലായതുകൊണ്ട് പോകാനൊന്നും നേരമില്ല. നല്ല ഒരു ഇത് കിട്ടുന്നുണ്ട്. മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കണ്ണിനൊക്കെ നല്ല കുളിർമയാണ്. ഇപ്പം നമ്മൾ ഓവറായിട്ട് മുഖത്തൊക്കെ സോപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കണ്ണിനൊക്കെ ഒരു ചൂട് പോലെ വരും. അതേ സ്ഥാനത്ത് നമ്മൾ മുഖത്ത് നല്ലൊരു സ്കിന്നിന് നല്ലൊരു എണ്ണയൊക്കെ യൂസാക്കി കുളിച്ചാൽ, അതേപോലെ തലയിലൊക്കെ എണ്ണ ഇട്ട് കുളിച്ച ദിവസം അന്ന് നമുക്ക് കണ്ണിനൊക്കെ ഒരു കുളിർമയാണ്, ഉറക്കമൊക്കെ കിട്ടും. നമ്മൾ എണ്ണ ഒന്നും തലയിൽ തേക്കാതെ കഴിഞ്ഞ് നമുക്ക് അന്നൊരു ഉന്മേഷം പോലും കിട്ടില്ല. മുഖത്തിനൊക്കെ ഞാൻ കുറച്ച് ദിവസം യൂസാക്കിയപ്പോൾ തന്നെ നല്ലൊരു ഇത് കിട്ടുന്നുണ്ട് കേട്ടോ. മുഖത്തിനൊക്കെ നല്ലൊരു ഉന്മേഷം, നമുക്ക് തന്നെ നല്ല ഫുള്ളൊരു എനർജി ഉന്മേഷമൊക്കെ കിട്ടുന്നുണ്ട്. ശരിക്കും നമ്മളെ എല്ലാ ഇതും നമ്മളെ മുഖത്തിൻ്റെ സ്കിന്നിലാണല്ലോ നമുക്ക് എഫക്റ്റ് ചെയ്യുക, പെട്ടെന്ന് എഫക്റ്റ് ചെയ്യുമല്ലോ മുഖത്താവുമ്പോഴേ. നമ്മൾ എത്ര വേണമെങ്കിലും ഫേസ് വാഷ് കാണിച്ചു തരാം.
അപ്പം ഞാനൊരു.
എന്താ ഇത് ഉപയോഗിച്ചിട്ട് മുഖം കഴുകുകയാണെങ്കിൽ കൂടുതൽ ബെറ്റർ ആയിരിക്കും ഒരു സോപ്പ് ഉപയോഗിക്കാണ്ട്. നല്ല സോപ്പാണെങ്കിൽ സോപ്പ് ഉപയോഗിച്ച് കഴുകാം കേട്ടോ. അപ്പോൾ ഇത് ശംഖുപുഷ്പം യൂസാക്കിയിട്ട് ഉണ്ടാക്കുന്നതാണ് ഈ ഫേസ് വാഷ് കേട്ടോ. ഇത് ഇത്ത ഉണ്ടാക്കുന്ന എനർജെക്സിൻ്റെ പ്രോഡക്റ്റാണ്. അപ്പോൾ ഇത് എനർജെക്സിൻ്റെ ഫേസ് വാഷാണ്. അപ്പം ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് മുഖം കഴുകാവുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഓയിൽ മാത്രം വാങ്ങുള്ളൂ വെച്ചെങ്കിൽ സാധാരണ നല്ലൊരു സോപ്പ് ഉപയോഗിച്ച് മുഖം കഴുകിയാലും മതി. അമിതമായിട്ട് സോപ്പ് ഉപയോഗം കുറക്കണതാവും നല്ലത് കേട്ടോ.
എടുത്തോ? ഇജ്ജെടുത്തോ ഈ തുണിത്ത?
അപ്പോൾ ഇത് നല്ല ഒരു സ്മെല്ലോട് കൂടിയിട്ട് നല്ല ഒരു പ്രൊഡക്റ്റാണ്.
ഇല്ല.
ഞാൻ യൂസാക്കിയപ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടമായി. അപ്പം ഞാനിത് പ്രൊമോഷൻ വീഡിയോ എന്ന് വെച്ചിട്ടല്ല ചെയ്യുന്നത്, എനിക്ക് യൂസ് ചെയ്തതിൽ ഏറ്റവും ഇഷ്ടമായതാണ്. നമ്മൾ ഫേസ് വാഷൊക്കെ വാങ്ങിക്കാറുണ്ടായിരുന്നു. അങ്ങനെ എപ്പോഴും വാങ്ങിക്കില്ല, ഞാൻ എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ വാങ്ങിക്കുള്ളൂ നമുക്ക് അവിടുത്തെ മുഖം കഴുകാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കൊച്ചു വീഡിയോ.